എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ബാക്കിൽ കിടക്കുന്ന വണ്ടി ഉണ്ടോ, നമ്മുടെ ആമറിസിൻ്റെ കണ്ണൂരുള്ള വണ്ടിയാണ്. മുമ്പ് അവരുടെ ഒരു വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്ന് വർക്കെല്ലാം കഴിഞ്ഞ് പോയി. അത് കഴിഞ്ഞിട്ടിപ്പോൾ ഒരു രണ്ടാമത്തെ വണ്ടിയാണ് എടുത്തിരിക്കുന്നത്. അതെടുത്തിരിക്കുന്നത് വൈറ്റ് കളറാണ്. ആദ്യം വന്ന വണ്ടി സിൽവർ കളറായിരുന്നു. ഇത് ഫോഴ്സിൻ്റെ urbania എന്ന് പറയുന്ന വണ്ടിയാണ്. കാരണം എല്ലാവർക്കും അറിയാവുന്നതാണ്, urbania തരംഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിൽ. കാരണം വെച്ചാൽ കേരളത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും എല്ലായിടങ്ങളിലും ഇതേപോലെയുള്ള വണ്ടികൾ, ഇതേപോലെയുള്ള സെറ്റപ്പ് വണ്ടികൾ ഇതേപോലെ രീതിയിൽ ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആമറിസിൻ്റെ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന വൈറ്റ് വണ്ടി, വൈറ്റ് കളർ ഇറങ്ങിയിരിക്കുന്ന അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാമാണ്. നമ്മളെന്താണ് ആ വണ്ടിയിൽ നമ്മുടെ വർക്കുകൾ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഞങ്ങൾ ഇന്നിപ്പോൾ ഇതുണ്ട്, നമ്മളിപ്പോൾ കളമശ്ശേരിയിലൊരു സ്ഥലത്താട്ടോ. അവിടെ ഒരു പുതിയൊരു ഹൈവേ വരുന്നതാണ്. അവിടെ നിന്നിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കണം. എല്ലാ വീഡിയോസുകളും നമ്മൾ കൂടുതലും അതേപോലെ തന്നെ നമ്മൾ വർക്ക്ഷോപ്പിലാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ നമുക്കൊരു സമയം കിട്ടിയപ്പോൾ, കാരണം വെച്ചാൽ ഇന്നൊരു വണ്ടി കുറേ നാളുകളെത്തിയാണ് പകലിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളൊരു ഹൈവേയിലാണ് നമ്മൾ ഇട്ടിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാവരും ഒരുപാട് കാര്യങ്ങൾ നമ്മളാ വണ്ടിയുടെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നതെല്ലാം നിങ്ങളെ ജസ്റ്റ് പരിചയപ്പെടുത്തരാം. ഇതുണ്ടോ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മളൊരു ഫ്രണ്ടിലാണെങ്കിൽ ഗ്രില്ല് സെറ്റപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്ത് നിക്ലിംഗ് ടൈപ്പുള്ള ഗ്രില്ല് കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ മേളിലാണെന്നുണ്ടെങ്കിൽ ക്യാരിയർ കാര്യങ്ങളെല്ലാം പുതിയൊരു ക്യാരിയറാണ്, പുതിയ മോഡൽ ക്യാരിയർ നമ്മൾ ഇറക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ആ ക്യാരിയർ എല്ലാം ഫിറ്റ് ചെയ്യുന്നത് കാരണം ലഗേജും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ടുള്ള രീതിയിലുള്ളൊരു ക്യാരിയറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ സൈഡിലേക്ക് വരികയാണെങ്കിൽ ഇതെല്ലാം കമ്പനി വരുന്നതെല്ലാം ബ്ലാക്കാണ്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ മാറ്റ് ഫിനിഷ് കളറാണ് ശരിക്കും പറഞ്ഞാൽ ബോഡിയിൽ വന്ന് നമ്മളിതെല്ലാം മാറ്റിയിട്ടുണ്ട്. സൈഡൊക്കെ ഫുള്ളായിട്ട് നമ്മൾ വൈറ്റ് ആ കമ്പനി കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതേപോലുള്ള ലൈറ്റുകളുണ്ടോ, ഈ ഒരു ലൈറ്റ് നമ്മൾ കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇത്ര നീളമുള്ള വണ്ടി ആയതുകൊണ്ടിട്ട് ഇതൊരു യെല്ലോ കളറാണ് വരുന്നത്. കാരണം വെച്ചാൽ ഇവർക്ക് ഒന്ന് ലോങ്ങൊക്കെ പോകുമ്പോൾ സൈഡ് കാണാൻ ബുദ്ധിമുട്ടുകൾ കാര്യം ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ സൈഡ് കാണുന്നില്ല, വെട്ടം കിട്ടുന്നില്ല എന്ന് പറയുന്നതുകൊണ്ട് മാത്രമായിട്ട് നമ്മളെ സൈഡിൽ ആ ഒരു ലൈറ്റ് മാറിയിട്ട് നമ്മൾ വേറെ ഒരു ലൈറ്റാണ് ഒരു 6 എണ്ണം നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കാണുന്നുണ്ടോ? ഇപ്പോൾ കാണുന്ന സംഭവം എന്താ വെച്ചാൽ മെയിനായിട്ട് മേളിൻ്റെ സൈഡ് നമ്മൾ കാണിച്ചുള്ളതുണ്ട്. സൈഡ് കണ്ടോ, സൈഡിൽ ഇതാണ് നമ്മുടെ ക്യാരിയറിൻ്റെ സൈഡ് ഫിനിഷിങ് വരുന്നത് ഈ ഒരു മോഡലാണ്. കാരണം വെച്ചാൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതേപോലെയുള്ള ക്യാരിയർ സെറ്റ് ചെയ്തിട്ടുള്ള പ്രശ്നം എന്ന് വെച്ചാൽ വണ്ടിക്ക് ഒട്ടും ഹൈറ്റ് തോന്നില്ല. കാരണം വെച്ചാൽ നല്ലൊരു തലപ്പൊക്കം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ക്യാരിയറും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ആ ഒരു തലപ്പൊക്കവും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ബാക്കിലേക്ക് വരികയാണെന്ന് ഇതുണ്ടോ, ബാക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ലാഡർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മിക്ക വണ്ടികളിലും നമ്മൾ കുറേ സ്റ്റീലിൻ്റെ ലാഡറുകളൊക്കെ കൊടുത്തിട്ടുണ്ട് ഒന്ന് രണ്ട് വണ്ടികളിൽ. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതിയിലുള്ള ഒരു ലാഡറാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ നമ്മൾ കണ്ട് ഈ ഒരു രീതിയിലുള്ള ലാഡർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആമരിസിൻ്റെ അവരുടെ ട്രാവൽസിലെ ഡീറ്റെയിൽസ് ആട്ടോ കണ്ടോ. ആമരീസ് ടൂർസ് ആൻഡ് ട്രാവൽസ് മട്ടന്നൂർ, മട്ടന്നൂരുള്ള കണ്ണൂർ മട്ടന്നൂരുള്ള വണ്ടിയാണ്. നിങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഈ വണ്ടിക്ക് ട്രിപ്പോ കാര്യങ്ങളുണ്ടെങ്കിൽ ഈ കൊടുക്കുന്ന നമ്പറുണ്ടോ, ഈ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കുന്നുണ്ട്. ഈ രണ്ട് നമ്പറുണ്ട്, ഈ രണ്ട് നമ്പറിലും നിങ്ങൾക്ക് വിളിക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ നേരെ ഡിക്കി തുറക്കണം, കാരണം വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മൾ ഡിക്കി തുറന്നിട്ടുള്ള നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇതിൻ്റെ ഡിക്കിയിൽ നമ്മൾ മെയിനായിട്ട് ചെയ്തിരിക്കുന്ന ഒരു സബ്ബാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ 12 ഇഞ്ച് വരുന്ന JBLൻ്റെ സബ്ബാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കാരണം വെച്ചാൽ ചെറിയൊരു സബ്ബ്. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ മേളിലുള്ള സ്പീക്കറുകൾ കാര്യങ്ങളെല്ലാം വർക്കിംഗ് കാര്യങ്ങളൊക്കെ ഒരു അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ സബ്ബും കൂടി വെച്ചാലാണ് ആ ഒരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് സീറ്റിൻ്റെ അടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ സൈഡിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് വളരെ നീറ്റായിട്ട് തന്നെ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഡോറിനുള്ള കർട്ടൻ കാര്യങ്ങളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നുണ്ട്. ഇത് ബാക്കിലെ ഡോർ കർട്ടനാണ്. രണ്ട് സൈഡും നമ്മൾ കർട്ടന് കാര്യങ്ങളെല്ലാം ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഇതിപ്പോൾ നമ്മൾ ഇത് നോക്കുമ്പോൾ കാണുന്ന സീറ്റ് കവറാട്ടോ, ബാക്ക് സൈഡാണ് കാണുന്നത്. സീറ്റ് കവർ ഫുൾ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങളെ കാണിച്ചു തരാം. ഇതുണ്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം ഇതിനുള്ള ഏറ്റവും വലിയ പ്രശ്നം വെച്ചാലുണ്ടല്ലോ, ഈ വണ്ടിക്ക് ഒന്ന് രണ്ട് വണ്ടികൾ നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നപ്പോൾ ഒരു കംപ്ലൈൻറ്റ് പറഞ്ഞു. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരു ഡോർ അടക്കുമ്പോൾ അറിയാൻ പാടില്ലാത്ത ആൾക്കാർ അടക്കുകയാണ്. ചിലപ്പോൾ യാത്രക്കാരൊക്കെ തുറന്ന് അടക്കുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ ഈ ഒരു ഡോറ് ആദ്യം നിങ്ങൾ അടച്ചിട്ട് ഈ ഒരു ഡോറ് നിങ്ങൾ അടക്കുകയാണെങ്കിൽ ഇതുണ്ടോ, ചിലവർക്ക് അറിയില്ല, ഇതിവിടെ വന്നിട്ട് ഇടിക്കും. ഇടിച്ചിട്ട് ഇതേപോലെ ചളങ്ങിയിട്ട് ഒന്ന് രണ്ട് വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്നിരുന്നു ഇതേപോലെ. അപ്പോൾ അതുകൊണ്ടിട്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലുള്ള ഡോറ് നമ്മൾ ഇങ്ങനെ ആദ്യം അടക്കുക, അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ ഒരു ഡോറ് അടക്കാനായിട്ട്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ ചളങ്ങിപ്പോവും. ചളങ്ങി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ലെവൽ ചെയ്യാനൊക്കെ ഒരുപാട് സമയം പിടിക്കും. അതിൻ്റെ ബാക്കും അതേപോലെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട നമ്മുടെ ബാക്കിൽ ക്യാരിയർ ഉണ്ടോ, ഒരു സ്പോയിലർ മോഡലാണ് ബാക്ക് വന്നത്, നമ്മൾ ബാക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും ഇതേപോലെ റെക്കോർഡിങ് രീതിയിലുള്ള ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാക്കിലെ ക്യാമറയാണ്. ഫ്രണ്ടിലും ഇതേപോലത്തെ തന്നെ നമുക്ക് നല്ല വൈഡായിട്ടുള്ള ക്യാമറയും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം അത് നമുക്ക് ഇൻബിൽഡായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സെറ്റിൻ്റെ കൂടെ വരുന്നതാണ്. സെറ്റിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ കമ്പനി തരുന്ന സെറ്റല്ല കേട്ടോ, നമ്മുടെ സെറ്റെല്ലാം മാറിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റീരിയോയുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം അതും നിങ്ങൾ നമ്മളൊന്ന് കാണിച്ചു തരാം. അതേപോലെ ഈ ഒരു റൈറ്റ് സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഭംഗി എന്ന് പറയുന്നത് ഈ കർട്ടനാണ്. ഇതുണ്ടോ, ഈ കർട്ടൻ നമ്മളിങ്ങനെ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വിരിച്ചിടും വേണ്ടല്ലോ, ഒരു പ്രത്യേക ഭംഗിയാണ് പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് വണ്ടി കാണാനായിട്ട്. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടല്ലോ അല്ലേ, നല്ല ഭംഗിയല്ലേ? ഇതൊക്കെ നല്ല രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ മേളിലുള്ള ക്യാരിയർ ആണെന്നുണ്ടെങ്കിൽ നല്ല ഹൈറ്റിൽ നല്ല രസമായിട്ട് തന്നെയാണ് ക്യാരിയറിൻ്റെ ഫിനിഷിങ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഈ സൈഡ് ഉണ്ടോ കേട്ടോ, റൈറ്റ് സൈഡിലും നമ്മൾ ഇതേപോലെ തന്നെ 3 ലൈറ്റ് നമ്മൾ മാറിയിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു വൈറ്റ് ലൈറ്റാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇത് 3 ലൈറ്റ് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ മിററൊക്കെ ആണെന്നുണ്ടെങ്കിൽ മിററൊക്കെ ബ്ലാക്കാണ് വരുന്നത്. അതെല്ലാം നമ്മൾ മാറ്റി നമ്മൾ ഇതേപോലെയുള്ള നല്ല രീതിയിൽ വൈറ്റ് കാര്യങ്ങളെല്ലാം അടിച്ച്, ഇതൊക്കെ ബ്ലാക്കാണ്, അതെല്ലാം മാറ്റിയിട്ട് ഫുൾ വൈറ്റാണ് കൊടുത്തത്. ഫുൾ വൈറ്റ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പ്രത്യേക ഒരു വണ്ടി കാണാനായിട്ട് നല്ലൊരു ഫീലാണ്. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് തന്നെ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. കാരണം പുതിയ വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എക്സ്റ്റീരിയറിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെല്ലാമാണ് നിങ്ങളിപ്പോൾ പരിചയപ്പെടുത്തി. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഇൻറ്റീരിയറിലേക്ക് പോകാം.
ഇതാണ് നമ്മളിപ്പോൾ അകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അകത്ത് നമ്മൾ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നുള്ള സംഭവങ്ങൾ കാര്യങ്ങളെല്ലാം ജസ്റ്റ് നിങ്ങളൊന്ന് ആദ്യം കാണിച്ചു തരാം. എന്നിട്ട് എന്താണ് നമുക്ക് അതിൻ്റെ ഉപയോഗങ്ങളെന്നെല്ലാം നമുക്ക് എന്തായാലും മനസ്സിലാക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് 9 ഇഞ്ച് ആൻഡ്രോയിഡ് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ഡബിൾ ഡിൻ സെറ്റാണ്, 7 ഇഞ്ചിൻ്റെ വരുന്നത്. അത് നമ്മൾ മാറ്റിയിട്ട് ഇതുണ്ടോ ഇതേപോലത്തെ ഒരു 9 ഇഞ്ച് ആൻഡ്രോയിഡ് സെറ്റ് വെച്ചു. അതിൽ വരുന്ന ഇപ്പോൾ നമ്മളിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോഴുള്ള സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് ഇല്ല എന്നുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇത് 4 GB റാമാണ് വരുന്നത്. അതേപോലെ തന്നെ 32 GB വരുന്ന ഇൻറ്റേർണൽ മെമ്മറി കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഓൾറെഡി നമുക്ക് 120 ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമുക്കൊണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്നിട്ട് മാക്സിമം എത്ര കുറേ നാളുകൾ നമുക്കൊണ്ട് റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാനതെല്ലാം നിങ്ങളൊന്ന് ഇത് ചെയ്ത് തരാം. അതേപോലെ എന്തൊക്കെയാണ് ഫിറ്റ് ചെയ്യാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അതേപോലെ ഇത് TV ക്യാബിനാണ്. TV ക്യാബിൻ്റെ ബാക്ക് വശമാണ്. നമ്മളെന്തായാലും ഫ്രണ്ട് വശവും കാര്യങ്ങളെല്ലാം കാണിക്കാം. അതേപോലെ തന്നെ ഇത് നോക്കിയിട്ടുണ്ട് മിക്സറാണിത്. ഇതാണ് ഇത് മിക്സർ കാര്യങ്ങളെല്ലാം ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് തന്നെ ഹാഫ് മൈക്ക് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തൊക്കെയാണ് അതിൻ്റെ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതെങ്ങനെയാണ് അത് യൂസ് ചെയ്യുന്നുള്ളത്, കാരണം നമുക്കിത് വാങ്ങിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അത് യൂസ് ചെയ്യണത് എങ്ങനെയാണെന്നും അതിൻ്റെ എന്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചറും കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഓക്കെ, അതേപോലെ തന്നെ ഇതുണ്ടോ, ഇത് നമ്മുടെ 4 ചാനൽ ആമ്പാട്ടോ. 4 ചാനൽ സോണിയുടെ ആമ്പാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. സെയിം സോണിയുടെ ആമ്പ് തന്നെയാണ് നമ്മൾ ബാക്കിലും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ, ബാക്കിലും നമ്മൾ ഇതേപോലെ തന്നെ ഒരു 2 ചാനൽ ആമ്പ് സോണിയുടെ കൊടുത്തിട്ടുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ഇതേപോലുള്ള 2 മൈക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതേപോലെയുള്ള ഒരു 2 ചാനൽ ആമ്പും കൂടി കൊടുത്തത്. അതെന്താണ് അതിൻ്റെ സിസ്റ്റം എന്നും എന്താണ് അതിൻ്റെ വർക്കിങ്ങും അതെന്താണ് അതിൻ്റെ ഉപയോഗവും കാര്യങ്ങളെല്ലാം, കാരണം യാത്രക്കാർക്ക് ഒരുപാട് ഗുണമുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ്. നമ്മൾ നിൽക്കുന്നത് വണ്ടിയുടെ അകത്താട്ടോ. വണ്ടിയുടെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ടോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ രീതിയിൽ തന്നെ കമ്പനി തന്നെ നല്ല രീതിയിലാണ് വരുന്നത്. അപ്പോൾ അതേപോലെ തന്നെ അതിൻ്റെ സൈഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ കർട്ടനും കാര്യങ്ങളെല്ലാം അകത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കർട്ടൻ മാത്രമല്ല, അതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് ഹെഡ് റെസ്റ്റ് കവർ, ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മളിപ്പോൾ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ട്രിപ്പൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള വൈറ്റ് സീറ്റ് കവർ മിക്ക വണ്ടികളും ഇപ്പോൾ ട്രാവലർ എന്നല്ല, അർബാനി എന്നല്ല, ബസ്സല്ല, ഏത് വണ്ടികളിലും ഇപ്പോൾ ഇതേപോലെയുള്ള വൈറ്റ് സീറ്റ് കവറുകളാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്പീക്കർ ആണെന്നുണ്ടെങ്കിൽ ഇത് പൈനിയറിൻ്റെ 650 വാട്ട്സിൻ്റെ സ്പീക്കർ നമ്മൾ ലെഫ്റ്റ് സൈഡ് ബെർത്തിലൊരെണ്ണം വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലും അതേപോലെ തന്നെ നമ്മളൊരു 650 വാട്ട്സിൻ്റെ സ്പീക്കർ ഉണ്ട്. ഈ ഇരിക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഇത് മൈക്കിൻ്റെ യൂണിറ്റാണ്. മൈക്ക് കണക്ട് ചെയ്യുന്നതിൻ്റെ യൂണിറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. തൊട്ടപ്പുറത്താണെന്നുണ്ടെങ്കിൽ മിക്സറാണ്. മിക്സർ കാര്യങ്ങളെല്ലാം ഫ്രണ്ടിലാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഉള്ളിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ നമ്മുടെ TV ക്യാബിനാണ്. ഇതുണ്ടോ, ഈ കാണുന്നതാണ് നമ്മുടെ TV cabin. ഈ TV cabin എന്താണ് ഫോൾഡിങ് ടൈപ്പാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യണം എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതിങ്ങനെ ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ മേളിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഇരുന്നോളൂ. അപ്പോൾ ഇത് എന്തെങ്കിലും നമുക്ക് TV വെക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വലിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഷോക്ക് അബ്സർ ടൈപ്പാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ TV ക്യാബിനും കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ വണ്ടിയിലുള്ള ഇത് വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മിക്ക വണ്ടികളിലുള്ളതാണ്. പക്ഷേ എങ്കിലും ഇതിൻ്റെ അകത്ത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അർബാനിയയിൽ ഇങ്ങനെയുള്ള കുറേ ഗുണങ്ങളെല്ലാം ആ ഒരു രീതിയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൈക്കാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മെയിലിനും ഫീമെയിലിനൊക്കെ പാട്ട് പാടണം എന്നുണ്ടെങ്കിൽ വളരെ സുഖമാണ്. കാരണം നമ്മളെപ്പോഴും മൊബൈലിൽ എടുത്തു വെച്ചിട്ടാണ് നമ്മൾ പാട്ടൊക്കെ സെലക്ട് ചെയ്തിട്ട് ഇന്ന് പാടണം. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള ഗുണം എന്ന് വെച്ചിട്ട് ഒന്ന് കാണിച്ച് ഇതുണ്ടോ, ഇതേപോലാണ് അന്തിക്കടപ്പുറത്തുനിന്നുള്ള ആ ഒരു പാട്ടിൻ്റെ കരോക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് തന്നെ ശരിക്കും പറഞ്ഞാൽ എഴുതി കാണിക്കുകയാണ്. ഇപ്പോൾ നമ്മളിപ്പോൾ പാട്ട് പാടുമ്പോൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് എഴുതി കാണിക്കും. അപ്പോൾ നമുക്ക് അതിൽ നോക്കി പാടാനായിട്ട് പറ്റും. ഇതുണ്ടോ, ഇപ്പോൾ അത് വരും കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ നമ്മൾ പാട്ട് കഴിഞ്ഞിട്ടുള്ള സംഭവമാണ്. അത് കഴിയുമ്പോൾ ആ ലിറിക്സ് അതിൻ്റെ അകത്ത് വരും. ഈ ഒരു പാട്ടിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാമാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നുണ്ടോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ സീറ്റിൽ ഇരുന്നിട്ട് സുഖമായിട്ട് പാട്ട് പാടാം, ഡാൻസ് ചെയ്യാം, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഇതിൻ്റെ അകത്ത് സിസ്റ്റമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ സൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കാണുന്നത് ഫ്രണ്ടിൽ ഇപ്പോൾ ഡ്രൈവറിൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഡാഷ്ബോർഡിൽ കാണുന്ന സിസ്റ്റം 9 ഇഞ്ച് ആൻഡ്രോയിഡിലാണ്. അപ്പോൾ അവിടെയും നമുക്ക് ഇതേപോലെ തന്നെ അതേപോലെ തന്നെ ടി വിയിലും ഇതുണ്ടോ, മേളിൽ വരുന്ന ടി വിയിലും ഇതേപോലെ എഴുതി കാണിക്കും. അപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ സീറ്റിലിരിക്കുന്നവർക്കുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സിനിമ ഇട്ടാൽ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് അതിൻ്റെ അകത്തിരുന്ന് കാണുകയും ചെയ്യാം. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ 17 സീറ്റ് വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആൾക്ക് സിനിമ കാണാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിലില്ല. കാരണം ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയിലും സിനിമ കാണാനായിട്ട് പറ്റും. ഒരു ഫ്രണ്ടിൽ 9 ഇഞ്ച് ആൻഡ്രോയിഡ് വെച്ചിരിക്കുന്നത് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ഇങ്ങനെ തിരിച്ചുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ ഡ്രൈവറിനൊരു ഡിസ്റ്റർബൻസ് ഇല്ലാത്ത രീതിയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആൾക്കും കൂടി കാണാനുള്ള വിധത്തിൽ ആണ് നമ്മൾ ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ക്യാമറ റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ സിസ്റ്റം വരുന്നത്. അപ്പോൾ നമുക്കതെല്ലാം ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട് ഉണ്ടോ, ഫ്രണ്ടും ബാക്കും നല്ല അടിപൊളിയായിട്ട് നല്ല വ്യൂ ആയിട്ട് നല്ലതെന്ന് വെച്ചാൽ നല്ല വൈഡായിട്ടുള്ള രീതിയിലുള്ള റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് കിട്ടും. യാത്രക്കാർക്ക് ഇപ്പോൾ ഇവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഫ്രണ്ട് വ്യൂവും ബാക്ക് വ്യൂവും കാണണം എന്നുണ്ടെങ്കിൽ ഈ ടി വിയിലേക്ക് നേരെ മോണിറ്ററിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് യാത്രക്കാർക്കും ഇത് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഫ്രണ്ടും ബാക്കും റെക്കോർഡിങ് രീതിയിലുള്ള ക്യാമറയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള റെക്കോർഡിങ് ക്യാമറയായിട്ട് വരുമ്പോൾ പ്രശ്നം സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ യാത്ര പോകുമ്പോൾ ഫ്രണ്ടും ബാക്കും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ലൈവായിട്ട് വേണമെങ്കിൽ യാത്രക്കാർക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്ക് ഇതേപോലെ ഇടയ്ക്കൊന്ന് ഫോട്ടോ നമുക്കൊന്ന് ഇമേജായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഫോട്ടോസ് ഓൾറെഡി ആ പെൻ ഡ്രൈവിൽ സേവ് ആയിട്ടുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ അതെല്ലാം കഴിയുമ്പോൾ ലാസ്റ്റ് ട്രിപ്പെല്ലാം കഴിയുമ്പോൾ യാത്രക്കാർക്ക് അതിൻ്റെ കൊളാഷൊക്കെ ആക്കി സെറ്റ് ചെയ്ത് ടി വിയിൽ കാണാനായിട്ട്, കാരണം യാത്ര തുടങ്ങിയ അവസാനം വരെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൻ്റെ അകത്ത് കാണാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. അതാണ് ഇതിന് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വണ്ടി നേരെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ടിലേക്ക് പോകുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെയാണ് തന്നെ ക്യാമറ ഫുള്ള് റെക്കോർഡിംഗ് ആണ് കണ്ടോ.
ഫ്രണ്ടും ബാക്കും നല്ല വൈഡായിട്ടുള്ള രീതിയിലുള്ള റെക്കോർഡിങ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ വഴിയിൽ പോകുമ്പോൾ പല രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ റോട്ടിലുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടാണെങ്കിലും നമുക്ക് ആ പെൻഡ്രൈവ് എടുത്ത് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്ത് എന്താണോ സംഭവിച്ചത് ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലുള്ള സൗണ്ട് സിസ്റ്റവും ആ രീതിയിലുള്ള ഒരു സ്റ്റീരിയോയും ആൻഡ്രോയിഡ് സെറ്റപ്പാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമരിസ് ടൂർസ് ആൻഡ് ട്രാവൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ മട്ടന്നൂരുള്ള വണ്ടിയാണ്. കാരണം നിങ്ങൾ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഓർപ്പിക്കുകയാണ്, കാരണം വേറെ ഒന്നുമല്ല. അപ്പോൾ കണ്ണൂർ മട്ടന്നൂർ ആ ഏരിയയിലുള്ള ആളുകൾക്ക് വളരെ ധൈര്യമായിട്ട് വിളിക്കാൻ പറ്റിയ രീതിയിലുള്ളൊരു വണ്ടിയാണ്. ഒരുപാട് സിസ്റ്റവും കാര്യങ്ങളെല്ലാം വണ്ടിയിൽ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വർക്കുകൾ കാര്യങ്ങളെല്ലാം തീർത്ത് റെഡിയാക്കി ഇന്നിപ്പോൾ വണ്ടി നമ്മൾ ഡെലിവറി കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വണ്ടിയുടെ ഡ്രൈവർ 3-4 ദിവസമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. കാരണം അതിൻ്റെ വർക്കുകൾ കാര്യങ്ങളൊക്കെ തീർക്കാനും പിന്നെ പുള്ളിക്ക് അതിൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് വർക്ക്ഷോപ്പിലുണ്ടായിരുന്നു. അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് എന്തായാലും പുള്ളിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഓണറിൻ്റെ പേര് മുസ്തഫ എന്നാണ്. ആമരീസ് എന്ന് പറഞ്ഞാൽ മുസ്തഫ മട്ടന്നൂർ എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാരൊന്നുമില്ല. കാരണം അതേപോലെ രീതിയിൽ ഏത് വണ്ടി വന്നാലും വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് വളരെ നല്ല രീതിയിൽ യാത്രക്കാർക്ക് ഏതൊക്കെ രീതിയിലുള്ള സൗകര്യങ്ങൾ വേണോ ആ രീതിയിലുള്ള എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി വണ്ടി കൊടുക്കുന്ന ഒരു ട്രാവൽസാണ് ആമരിസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര പുകഴ്ത്തി പറയണ എന്തോന്നാണ്, അതല്ല, നമുക്കറിയാവുന്ന ആളുകളാണ്. കാരണം ഇപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പിലാണ് വന്നിരിക്കുക. ഒരു ബസ്, അതേപോലെ ഈ ഒരു വണ്ടി മാത്രമല്ല, ട്രാവലർ ഉണ്ട്, ബസ്സുണ്ട്, എല്ലാ വണ്ടിയും അത്രയ്ക്ക് നല്ല കണ്ടീഷനും നല്ല മോഡലും കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടികളാണ്. അതേപോലെ തന്നെ അത് ഓടിക്കുന്ന ഡ്രൈവർമാരാണെങ്കിലും അവർക്ക് അത്യാവശ്യം എല്ലാവിധ സ്ഥലങ്ങളും പരിചയമുള്ളവരാണ്. അതേപോലെ തന്നെ യാത്രക്കാരോട് നല്ല രീതിയിലുള്ള പെരുമാറും കഴിവുള്ള ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ എന്ത് ട്രിപ്പുകളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ആമരിസിൽ കോൺടാക്ട് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാനിത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രൈവറെ ഒന്ന് പരിചയപ്പെടാം. ഇവിടെ ഇതാണ് നമ്മുടെ അഫീലിക്ക. അഫീലിക്ക 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിലുണ്ട്. വണ്ടി കൊണ്ടുവന്നപ്പോഴാണെങ്കിലും നിങ്ങൾ ആ വീഡിയോ കണ്ടതാണ്, ഫാമിലി ആയിട്ടാണ് വന്നത്. വളരെ സന്തോഷത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് തന്നെ പുള്ളിക്കാരൻ ഇതിൻ്റെ കൂടെ നിന്ന് വളരെ ഭംഗിയായിട്ട് നമുക്ക് ഇറക്കാൻ പറ്റിയെന്നുള്ള കാരണം നമുക്ക് ഓരോ ഡ്രൈവർമാരാണെങ്കിലും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുമ്പോൾ മനസ്സിലാകുന്ന ഒരാളാണ്. കാരണം നമുക്ക് അങ്ങനെയുള്ള അറിവുകൾ നമുക്ക് കൂടുതൽ കിട്ടും. അതേപോലെ അഫീലിക്കയുടെ അടുത്ത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റിയെന്നുള്ളതാണ്. അഫീലിക്ക, എന്താ പറയാനുള്ളത്?
ഒന്ന് മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് ഞാൻ ഇവർ മറ്റേ വണ്ടിയിൽ ചെയ്യാത്ത ഒരുപാട് വർക്കുകളുണ്ടായിരുന്നു.
ആ
അത് ഞാൻ പറഞ്ഞത് വളരെ ഭംഗിയായിട്ട് ചെയ്തു തന്നു. അതിൻ്റെ മേലെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും അതൊക്കെ എന്താ പറയുക, വകവെക്കാതെ എല്ലാം ക്ലിയറാക്കി ചെയ്ത് ഇന്നലെ രാത്രി ഒരു 4 മണി വരെ ഇന്നലെ വർക്ക് ചെയ്തിട്ടാണ് ആ വർക്കൊക്കെ തീർത്തത്. അതിനൊരു പ്രത്യേക അഭിനന്ദനം.
ഓക്കെ, എന്തായാലും എന്താ പറയുക, അഫീലിക്കാക്ക് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ യാത്രക്കാർക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാൻ പാടില്ല. കാരണം ഇപ്പോൾ സൗണ്ട് സിസ്റ്റം ആണെങ്കിലും അതാണ് പുള്ളിക്കാരൻ മെയിനായിട്ട് നോക്കുന്നത്. കാരണം അതിൻ്റെ അകത്ത് ഒരുപാട് സിസ്റ്റമായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതെല്ലാം പുള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. ആ ഒരു രീതിയിലാണ് ഞങ്ങളിതിൻ്റെ വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തു കൊടുത്തത്. അതേപോലെ തന്നെ നമ്മുടെ വേറൊരു കൂട്ടുകാരനുണ്ട്, നമ്മുടെ ബാദുഷയ്ക്ക് ഉണ്ട് അല്ലേ?
ബാദുഷ ബാദുഷ നമ്മൾ തന്നെ മറ്റേ വണ്ടി എടുക്കുന്നത് ഇതേ വണ്ടി തന്നെ ഗ്രേ കളർ വണ്ടി എടുക്കുന്നത്.
ബാദുഷക്ക അല്ലേ? ആ നമ്മുടെ ഗ്രേ കളർ വണ്ടി ഓടിക്കുന്നത് ബാദുഷക്കയാണ്. പുള്ളി ഉണ്ടായിരുന്നു. പുള്ളി 1-2 പ്രാവശ്യം എറണാകുളത്ത് ട്രിപ്പ് വന്നപ്പോൾ നമ്മുടെ ഇതിൽ വന്ന് ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു.
ഇന്നലെ രാത്രി വന്ന് ഗുരുവായൂർ വണ്ടി ട്രിപ്പ് ഇറക്കിയിട്ട്.
ഇവിടെ ബസ്സിന് വന്നിട്ട് തിരിച്ചു പോയി.
ആ ഗുരുവായൂർ കസ്റ്റമറെ അവിടെ നിർത്തിയിട്ട് നമ്മുടെ വർക്ക്ഷോപ്പിൽ വന്ന് വണ്ടിയുടെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടാണ് പുള്ളിയും പോയത് അല്ലേ?
ഒരു പണീൻ്റെ ഡൈനോ പോലാണ്.
അഫീൽഖാൻ നമ്പറാണ് പറഞ്ഞു കൊടുത്തത്, നമ്മുടെ മൊബൈൽ നമ്പർ.
എൻ്റെ മൊബൈൽ നമ്പർ 7510151010, 7511151010.
ആ അപ്പോൾ ഇത് നിങ്ങൾ കേൾക്കട്ടെ.
എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഏത് വണ്ടിക്കും 34 സീറ്റ് ബസ്സുണ്ട്, 49 ഉണ്ട്.
ആ അത് തന്നെ, എന്തെങ്കിലും അതെ ഏത് വണ്ടിക്ക് വേണമെങ്കിലും ആ ആ
അതുപോലെ തന്നെ ചെറിയ വണ്ടികൾ മറ്റുള്ള വാഹനങ്ങളായിട്ട് ട്രാവലർ 17 സീറ്റ് അർബാനിൻ്റെ രണ്ടെണ്ണം ഉണ്ട്. ഏതാ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ബന്ധപ്പെടാം.
വിളിക്കാം. അപ്പോൾ അതിനുള്ള നമ്പറുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ വീഡിയോസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു താക്കോല് കൊണ്ടുവന്നിട്ട് ഏതാണ്ട് ഒരു 10 ദിവസം അടുത്തായിട്ടുണ്ട്, 8 ദിവസമായിട്ടുണ്ടാവും.
അത് ട്രാവൽസിൻ്റെ നമ്പർ ബാക്കിൽ വണ്ടിയുടെ മേലുണ്ട് കേട്ടോ.
ആ 8ഓ 10 ദിവസമായിട്ടുണ്ട്.
ട്രാവൽസിൻ്റെ നമ്പർ വണ്ടി മേലുണ്ട്, വണ്ടി മേലുണ്ട്.
നമ്പർ നമ്മൾ അതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ അത് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു താക്കോല് നമ്മൾ വളരെ സന്തോഷമായിട്ട് നമ്മൾ എന്തായാലും അഫീലിക്ക അപ്പോൾ അല്ലേ 10 ദിവസമായി.
10 ദിവസം
അപ്പോൾ ഇൻഷാ അല്ലാഹ് എന്തായാലും എല്ലാം ഭംഗിയായിട്ട് കാര്യങ്ങളെല്ലാം നടക്കട്ടെ. എല്ലാ പ്രാർത്ഥനയോടും കൂടി നമ്മൾ വണ്ടി വിടുകയാണ്. കാരണം വേറെ ആമരിസിൻ്റെ
പിന്നെ വർക്ക് കഴിഞ്ഞിട്ട് ആമരീസിൻ്റെ മുതലാളി മുസ്തഫക്കാൻ്റെ പിന്നെ ഇതോട് കൂടിയിട്ട് താക്കോൽ തന്നെ ഏൽപ്പിക്കുകയാണ്, ഡ്രൈവറെ ഏൽപ്പിക്കുന്നതാണ്.
തരെയാണ്. അതാണല്ലോ മുസ്തഫക്ക എന്ന് പറഞ്ഞാൽ ഡ്രൈവറിനെ ഏൽപ്പിക്കുകയാണ് നമ്മൾ മുസ്തഫക്ക പറഞ്ഞ ആളുടെ അടുത്ത് നമ്മൾ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ വളരെ സന്തോഷം ഇക്ക. അപ്പോൾ കേട്ടോ വളരെ സന്തോഷം കേട്ടോ. അപ്പോൾ നമ്മുടെ ആളാട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ മാക്സിമം പ്രാർത്ഥിക്കുക. അതേപോലെ മാക്സിമം ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആ ഏരിയയിലൊക്കെ ഉള്ളവരൊക്കെ ഓട്ടങ്ങളും കാര്യങ്ങളെല്ലാം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ഓക്കെ Okay bye.
ഓക്കെ.